ഇത് നമ്മുടെ ശ്രീലങ്കയിലെ നുവാറ അലിയ എന്ന ഒരു പട്ടണത്തിലെ ഏറ്റവും പുരാതന പോസ്റ്റ് ഓഫീസാണ്. മനോഹരമായ ഒരു പോസ്റ്റ് ഓഫീസാണ്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ആ ഒരു സ്റ്റൈല് തന്നെ ഇപ്പോഴും അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. പഴയ ആ ഒരു ബ്രിട്ടീഷുകാരുടെ കൺസ്ട്രക്ഷനാണ്. ഓടായാലും ആ ഒരു രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ടൗണിൽ തന്നെ, ടൗണിന്റെ തൊട്ടവിടെ തന്നെ ഒരു ബുദ്ധന്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. റൗണ്ട് അബൌട്ട് ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ജസ്റ്റ് നമുക്കൊന്ന് മുകളിലേക്കൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ട്. ഒരുപാട് ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീലങ്കയിലെ കൊളംബോന്ന് ഏകദേശം 160 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഇതുണ്ടല്ലേ, ശരിക്കും ആ ഒരു ബ്രിട്ടീഷ് സ്റ്റൈലാണ് ഈ ഒരു പോസ്റ്റ് ഓഫീസ്. ഇതാണ് ഇവിടുത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസ്. ആ ടവറിന്റെ മുകളിലൊരു ക്ലോക്കൊക്കെ കാണാം, കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇങ്ങനെ മനോഹരമായിട്ടുള്ള പല സ്ഥലങ്ങളും ഈ നുവാറാലിയയിലുണ്ട് കേട്ടോ. അടിപൊളി.